ഈ ഇരിക്കുന്ന ആൾ നിങ്ങൾക്ക് നമുക്കറിയോ ഇല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണും എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ശ്രദ്ധപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കാര്യം ചെറിയ ചെറിയ ഗുണ്ടായസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നതാണ് ഒന്നും നടക്കണമില്ല ചുമ വളരെയധികം ഇരുപത്തിനാല് മണിക്കൂറിൽ ചുമയാണ് പഴയ പോലീസാരി ഇടിയാണ് ഇതിന് എങ്ങനെ ഒരു കാര്യം ശ്രദ്ധപ്പെടുത്താൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വളരെയധികം കഷ്ടപ്പാടാണ് ഞങ്ങൾ ഗുണ്ടാളനുഭവിക്കേണ്ടത് കാര്യം അങ്ങോട്ടും കൂടെ ആരും ഒന്നും ചെയ്യാൻ പറ്റില്ല ഒരു വർക്ക് കിട്ടുന്നില്ല വർക്ക് എടുത്തതിൽ വന്ന് നക്കപ്പിച്ച വർക്ക് വർക്കിൽ പോയി കഴിഞ്ഞാൽ അത് കേസാക്കിയിട്ട് പിന്നെ പിടിച്ചകത്ത് പൈസ ഇതിനെല്ലാം ഞങ്ങൾക്ക് ഫണ്ട് വേണം അപ്പം എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനോട് താങ്കൾ ഒരു ഗുണ്ടയാണ് താങ്കൾക്ക് പെൻഷൻ വേണം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് സംഭവം എന്താണ് കറക്റ്റായിട്ട് താങ്കൾക്ക് എത്ര കേസുകളുണ്ട് ഇപ്പം എനിക്കൊരു പത്ത് പതിനാറ് കേസ് ഉണ്ട് ഓൾറെഡി പതിനാറ് കേസ് ഉണ്ട് അല്ലേ അതെ അതിൽ കൊലക്കേസ് ഉണ്ട് അപ്പോൾ താങ്കൾ ആരാണ് എന്താണ് നമ്മുടെ പ്രേക്ഷകർ ഒന്ന് പരിചയപ്പെടുത്തുന്നത് എന്റെ പേര് ഔറംഗസീബ് എന്നാണ് പക്ഷെ ഒരു രസത്തിന് വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത് ഇത് ഇപ്പൊ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത് ഒരു രസത്തിന് വേണ്ടി ചെയ്താ ആ ഒരു ചെയ്താണ് കോമഡിക്ക് വേണ്ടി അല്ലെ ഇത് എത്ര ആളാണ് ചെയ്തിട്ട് ഒരു രണ്ട് മാസം രണ്ട് മാസം ഇപ്പോഴാണ് ഇത് വൈറലായി എല്ലാ വാട്സപ്പിലൊക്കെ പ്രചരിപ്പിക്കുന്നത് അപ്പൊ ഔറംഗസീബിന് ഒരു കേസ് ഉണ്ട് അതെ അതെ എത്ര കേസ് ഒന്നു പതിനാറ് കേസുള്ള ഒരു ഗുണ്ടാത്തലവന്റെ മുന്നിലാണ് ഞാൻ ഇരിക്കുന്നത് അല്ല പെട്ടുപോയതാണ്

ടിക്ടോക് താരം അറിയപ്പെടുന്നു അതെ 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 ഈ പെരുമ്പാവൂരനസിന് അതെ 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 അതെന്തുകൊണ്ടാണ് കാണിച്ചു കൂട്ടില്ലെന്നായിരുന്നു തോന്നുന്നു അല്ലാണ്ട് വേറെ ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല നിങ്ങൾ ഞാൻ ചോദിക്കണമെന്നില്ല നിങ്ങൾ പെരുമ്പാവൂർ അനസ്സിന്റെ ഒപ്പം പ്രവർത്തിച്ച ആൾക്കാരാണ് അപ്പ ഈ പെരുമ്പാവൂരനസിന്റെ കൂടെ നടന്ന ആളാണ് താങ്കൾ അതെ അതെ തീർച്ചയായിട്ടും അപ്പൊ നിങ്ങളൊക്കെ കൂടിയാണ് പെരുമ്പാവൂരസിനെ വളർത്തു വലുതാക്കിയത് അങ്ങനെയാണ് ഉറപ്പായിട്ടും ഒറ്റ വീഡിയോസും ഇതും ഇതിലെ ആളും പോകൂല നമ്മളെയൊക്കെ കുറെ നാൾ വീഡിയോ ഇതിലൊക്കെ ഇട്ടിട്ട് പുള്ളിക്ക് പുള്ളിയുടെ കാര്യം നോക്കിയിട്ട് കുറെ ആൾക്കാരെ നമ്മുടെ കൂടുതലുള്ള ഒരുപാട് പേര് ഞാൻ ഉൾപ്പെടെ ഉള്ളവരെ പറ്റിച്ചിട്ടാണ് പുള്ളി ഇപ്പൊ ദുബായ്ക്ക് ഓൾറെഡി അല്ല പോയത്െരുമ്പ കേരളത്തിൽ പാസ്പോർട്ട് എടുത്തിട്ടാണ് പോയേക്കുന്നത് അപ്പൊ കേരള പോലീസ് അന്വേഷണം ഉണ്ട് പലതരം നമ്മൾ വിളിപ്പിച്ചിട്ടുണ്ട് ചോദിക്കാറുണ്ട് വിടാറുണ്ട് പക്ഷേ പുള്ളി അതിന്റെ ഓൾറെഡിക്ക് പോയിട്ട് ഓൾറെഡി ഇടക്ക് വന്ന് പോയിട്ടുണ്ട് ഇവിടെ പക്ഷേ പക്ഷെ പെരുമ്പാവൂരനസ് കുറെ നന്മകൾ ചെയ്യുന്ന മനുഷ്യനാണ് കുറെ പാവപ്പെട്ടവർക്ക് അരി മേടിച്ച് കൊടുക്കണ വീഡിയോസ് ഒക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അരി മേടിച്ച് കൊടുക്കണ പലയിരക്കടല ആള് കഴിഞ്ഞ ദിവസം വിളിച്ചോളൂ എൺപതിനായിരം രൂപ കൊടുക്കാൻ പെരുമ്പാവൂരൂടെ വിളിച്ചുള്ളൂ ആ കാശ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് പെരുമ്പാവനസ് അരി മേടിച്ചിട്ട് പൈസ കൊടുക്കാനുണ്ട് അത് ഉറപ്പായിട്ടും നിങ്ങൾ ഞാൻ വന്ന കട വരെ ഉൾപ്പെടെ ഞാൻ കാണിച്ചു തരാം ഒരു റീമെന്ന് പറഞ്ഞാൽ കാശ് കൊടുക്കാനുള്ളത് ഇപ്പൊ ഈ പാവപ്പെട്ട ഭായിമാർക്കൊക്കെ അവിടെ ഫുഡൊക്കെ കൊടുക്കുന്ന വീഡിയോ നിങ്ങള് ടിക്ടോക്കിൽ നിങ്ങളൊക്കെ കൂടെ ഉണ്ടായില്ലേ ഞാൻ ഫുഡ് കൊടുക്കാൻ ഹോട്ടലിന് ഫുഡ് മേടിച്ചായിരുന്നു അയാളിപ്പോൾ ഒരാഴ്ച മുമ്പ് തന്നെ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്ത് കൊടുത്തു കുറച്ചും മുമ്പ് ഒരാഴ്ച ഒരു ഒരു മൂന്നൊന്നര മാസം മുമ്പ് കാര്യം ആ ഹോട്ടലിൽ ബിരിയാണി എന്ന് മേടിച്ചതിന്റെ കുറച്ച് ഫണ്ട് പുള്ളി കൊടുക്കാനുണ്ട് അത് കുറച്ച് കാശ് നമ്മൾ എല്ലാവരും പിരിവിട്ടാണ് പിള്ളേർ വിരുവിട്ടാ കാശ് കൊടുത്തത് പുള്ളി എല്ലാം ഫ്രണ്ടിൽ നിന്ന് ഏക്കും അത് ഞാൻ നൈസായിട്ടാണ് വരികയും എല്ലാത്തിനും ഫ്രണ്ടിൽ പുള്ളി ഉണ്ടാവും പിന്നെ ഇപ്പൊ ഈ അടുത്ത് തന്നെ ഇപ്പൊ കുറച്ച് ആൾക്കാര് വിളിച്ചിട്ട് എന്നെ പച്ചത്തറി വിളിച്ച് പൂണി കൂട്ടി എനിക്ക് ആരൊന്നും മനസ്സിലായില്ല പുള്ളിയുടെ മറ്റേ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലും ഫോളോവേഴ്സിനെ കയറ്റിന്റെ ആയിരത്തി എണ്ണൂറ് രൂപ തരാൻ പറഞ്ഞിട്ട് ഈ പെരുമ്പാവൂർ ഫോളോവേഴ്സിനെ കയറ്റുകയാണോ രണ്ട് പറ്റും താങ്കള് തമ്മനം പൈസ കൂടി പണ്ട് ഗുണ്ടായസവും കാണിച്ച ആൾക്കാരല്ലേ നിങ്ങൾ പണ്ട് തമ്മനം തമ്മന കൂടി ഉറപ്പായിട്ടും അപ്പൊ ഈ തമ്മനം ഫൈസലും ഈ പെരുമ്പാവൂരൻസും കൂടി ശത്രുത എല്ലാം ഉണ്ടോ ഇല്ല ഓൾറെഡി ശത്രുന്ന് ഉണ്ടോ എന്ന് എനിക്കറിയില്ല എന്റെ അറിവിൽ അങ്ങനൊന്നും ഫൈസലിന് ശത്രുത് ഉണ്ടായിട്ടോ എന്ന് എനിക്കറിയില്ല അപ്പൊ നിങ്ങൾ എന്തുകൊണ്ടാണ് തമ്മനം ഫൈസലിന്റെ അടുത്ത് നിന്ന് അനസിലോട്ട് പോയത് അത് പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു പലരും പലതും പറഞ്ഞിട്ടുള്ള വിഷയങ്ങളായിട്ട് ഞാൻ തെറ്റിപ്പിടിച്ചു ഞങ്ങൾ പോകുന്നതാണ് വന്ന നാളെ മുതൽ ഒരുമിച്ചിരുന്നു അവസാനം വരെ അതെ പിന്നെ അവസാനഘട്ടം കൊണ്ട് അങ്ങനെ മാറിപ്പോയതാണ് ഇപ്പൊ ശെരിക്കും പറഞ്ഞാൽ ദുബായിട്ട് പോയേക്കണല്ലേ പറ്റിച്ചെന്ന് മാത്രമല്ല കാര്യം നമ്മളെ കൂട്ടിൽ നിന്നിട്ട് ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഈ നാട്ടിൽ കുറച്ച് കേസും കൂട്ടും കൂടി പൊള്ളാച്ചിന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് സിംഗലൂർ പാലസിലൊരു വീട് പാടത്ത് കുമ്പത്തൊക്കെ പിടിച്ച സ്ഥലം അവിടെ ശരിക്കും മാസം ഒരു ലക്ഷം ഒരു ലക്ഷം ഒരു മാസം വന്നത് പിന്നെ അല്ല അത് ഞാനാ കൊടുത്തത് പുള്ളിയല്ല അതാ കൂട്ടത്തിലുള്ള ആരോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും നമ്മളവിടെ നിന്നൊക്കെ ഉള്ള ഫണ്ടില് മറിച്ച് അവിടെ ഒരു പത്ത് നാപ്പത് പിള്ളേരുണ്ടാവും അവിടെ ശരിക്കും ഒന്ന് പെട്ടുപോയാ മറ്റേ ഒരാളുണ്ട് ശരിക്കും പറഞ്ഞു ഇതിൽ ശരിക്കും ഇടയിൽ പോയി നിൽക്കുന്ന ഒരാളുണ്ട് അത് നമ്മുടെ പെരിന്തൽമണ്ണ മമ്മാലിക്കെന്ന് പറയും മമിക്കഴയനസിന്റെ വീഡിയോയില് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും ലാസ്റ്റ് ഇട്ട വീഡിയോയിലൊക്കെ കുറച്ച് ബോഡി ബിൽഡർ ആണ് അവരൊക്കെ അവരെയൊക്കെ ശരിക്കും പറഞ്ഞ മൊമ്മാലിക്കാനൊക്കെ ശരിക്കും ഒരു പത്ത് നാല്പത്തഞ്ച് ലക്ഷം രൂപ പറ്റിച്ചിട്ടാണ് പുള്ളി മുങ്ങിയത് ഒരു ട്രേഡ് കമ്പനി തുടങ്ങാന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ട് പുള്ളി നാട്ടുകാരെ പിരിച്ചു പുള്ളിയുടെ കൂടുതലുള്ള സാബിത്ത് അതുപോലെ ഷെമീറൊക്കെ നാട്ടിൽ നിന്നൊക്കെ പൈസ ഒക്കെ പിരിച്ചു ലക്ഷങ്ങളോളം പുള്ളി കിട്ടി കഴിഞ്ഞപ്പ അത് പൊട്ടിച്ചിട്ടാണ് ഇവിടെ മുങ്ങിപ്പോയി അപ്പൊ ആളിപ്പൊ കേരളത്തിന് മുങ്ങിയാണ് അപ്പൊ ദുബായിൽ ഇപ്പൊ വളരെ ഒരു പ്രശസ്തമായ ഒരു വീഡിയോ അനസ് എന്തോ സംഭവം ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് കൂളിംഗ് ക്ലാസ് ഒക്കെ വെച്ച് അതെ അതെ ദുബായിലുള്ള ആൾക്കാര് പറഞ്ഞത് കിങ് ആണ് വന്നേക്കണത് പെരുമ്പാവൂർ അനസ് കിങ് ആണ് ഞങ്ങളുടെ പെരുമ്പാവൂർ അനസ് രാജാവാണ് ഞങ്ങളുടെ ുബായി വന്നിരിക്കാണ് ഞങ്ങളുടെ രാജാവെന്നൊക്കെ ഈ രാജാവ് എന്താണെന്ന് നമുക്ക് ശരിക്കും ശരിക്കാം കാര്യം അവിടെ ഒരു പടക്കം പൊട്ടിക്കഴിഞ്ഞാൽ ഇവിടുന്ന് എപ്പോളിന്ന് വെച്ചാൽ കാര്യം നമുക്ക് കൂടാടുന്നു അനുഭവങ്ങളാണ് പേടിത്തൂറാണോ പേടിത്തൂർന്ന് പറയാൻ പറ്റില്ല ആ പേടിത്തൂറിൽ പേടിത്തൂരിലും ചെറുക്കൊരു ഇതുണ്ടാവും അത്രയും കൂടി ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഇങ്ങനത്തെ ഒരു മനുഷ്യന് നമ്മള് കൊറേ ആളിപ്പം പറഞ്ഞു പൈസ നടന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞില്ല അതൊക്കെ ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടാർക്കാ ഇതൊരു ക്വാളിറ്റി ഇല്ലാത്ത ഒരാളാണ് ഈ പുള്ളി ക്വാളിറ്റി ഒരു ഇല്ല പക്ഷെ ഞാൻ അറിഞ്ഞിടത്തോ എൽ ജി പിന്നെ പോയിട്ട് ഇപ്പൊ ഡൽഹിയില അങ്ങനൊക്കെ പോയിട്ട് ഫോട്ടോ നിങ്ങൾ തന്നെ ഇവിടെ എയർപോർട്ടിൽ രാഷ്ട്രീയം കാണിച്ചുകൊണ്ട് നിങ്ങൾ മാലയിട്ട് പെരുമ്പാവൂർ അനസിനെ സ്വീകരിക്കുന്നു പെരുമ്പാവൂർ അനസ് വരുന്നു പെരുമ്പാവനസ് എന്ന അതേ കേരളത്തിലെ മുഖ്യമന്ത്രിയാകുമ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞു അതെ ആ വണ്ടിയുടെ കാശുകൾ ഇപ്പം കൊടുക്കാനുണ്ട് കുറെ ആൾക്കാർ പിന്നെ അന്ന് പോയ വണ്ടിയുടെ പൈസയും അന്ന് കുറെ പിള്ളേരെ കൊണ്ടുവന്നതിന്റെ പെട്രോൾ കാശൊക്കെ ഇപ്പഴും കൊടുക്കാനുണ്ട് കൊടുത്തിട്ടില്ലേ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ സത്യമാണ് അല്ല പുള്ളി സത്യം ഇല്ലെങ്കിൽ ഞങ്ങൾ വേദിയില് ഇത്രയും വലിയൊരു പ്രശസ്തമായ ഗുണ്ടാത്തവനാണ് പ്രശസ്തമായ ഗുണ്ടാത്തലവൻ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും പക്ഷെ നമുക്ക് തോന്നിട്ടില്ല കാര്യം നമ്മള് കൂടെ നടന്നു മുറങ്ങി മെണീച്ചിരുന്ന് ആൾക്കാരാണ് കൂടെ കിടന്ന ആൾക്കാരാണ് അത് മാത്രമല്ല ഈ അനസ് കടക്കാൻ ഓടിക്കാൻ കൊല്ലത്തുള്ള ആളുടെ ഒരു മൂന്ന് ലക്ഷം രൂപ ഒക്കെ കൊടുത്താണ് ആ പുള്ളി പൈസ ആ വണ്ടി തിരിച്ചു കൊണ്ടുപോയി ആ വണ്ടി കയ്യിലില്ല ഇതൊക്കെ എല്ലാം ഇത് തന്നെയാണ് കാര്യം ഇപ്പൊ നാട്ടുകാരെ പണ്ട് ഇപ്പൊ എന്റെ എന്റെ ഉൾപ്പെടെ എന്റെ ഇതിൽ ഒരു ആറ് ലക്ഷം രൂപ ചെറിയ എമൗണ്ട് അതും പെട്ട് കൂട്ടിണ്ട് ഏറ്റവും കൂടുതൽ പോയിക്കണ മമ്മാലി എന്ന് പറഞ്ഞാൽ കാരണം കശാണ് ആ പുള്ളിയാണ് അവസാനം കൂടെ സപ്പോർട്ട് കാര്യം പൈസ പോവല്ലേ പോയിന്നുള്ള വട്ടിലാണ് പക്ഷെ മുമ്പാലിക്ക അതിപ്പോ തിരിച്ചു മേടിക്കുന്നുള്ള പട്ടിലാണ് നിക്കണത് കാര്യം എല്ലാവരും നാട്ടുകാരുടെ ഫണ്ടാണ് പുള്ളിയുടെ മാത്രമല്ല നാട്ടുകാരുടെ ഉൾപ്പെടെയുള്ള ഫണ്ടാണ് അത് ഇപ്പൊ ഭയങ്കര പരിപാടി ആ വീഡിയോ ഞാൻ ഓൾറെഡി കണ്ടായിരുന്നു അതിലിപ്പോ എല്ലാവർക്കും സ്വർണ്ണ കോയിൻ കൊടുക്കും പറഞ്ഞു ഇതുപോലെ ഒരു ഒരു കൊല്ലം മുമ്പ് ഞങ്ങൾക്ക് എല്ലാവർക്കും ബുള്ളറ്റ് വരും പറഞ്ഞ ആളാണ് ട്രേഡിങ്ങിൽ ഈ അനസ് പെരുമ്പാവു അനസ് എന്ന് പറഞ്ഞാണ് പെരുമ്പാവൂരനും പറഞ്ഞാണ് അനസ് എന്ന് പറഞ്ഞാണ് ബുള്ളറ്റ് വരും പറഞ്ഞ പോയ ആളാണ് ട്രേഡിങ്ങിന്റെ ഇതിൽ ആ ബുള്ളറ്റ് ആ ഫണ്ട് മൊത്തമായിട്ട് അവൻ അടിച്ചുകൊണ്ടാണ് പോയത് ഏതാ പിന്നെ അനസിനെ ഈ ഹോസ്പിറ്റലിൽ തോക്കായിട്ട് പിടിച്ചില്ലേ അതെ അതെ ഇയാള് ബെഡിൻ്റെ ഇടയിൽ തോക്ക് പൊക്കിക്കാണിച്ച് കാണിച്ചു നേഴ്സുമാരെ അതിനെപ്പറ്റി എന്താ പറയാൾ ഈ തോക്ക് ഉപയോഗിക്കാൻ അറിയാമോ നോക്കിയാണെങ്കിൽ ഇത് എവിടെ തോക്ക് അവിടെ ഈ പെരിഭാവന തോക്ക് അവിടെ നിന്ന് അത് ഒരു കാര്യത്തിൽ വെച്ചാൽ ഉണ്ണി ഒരു മഡർ കേസിൽ ഉണ്ട് ഉണ്ണി ആ ഇങ്ങനെ ഉണ്ണിയുടെ വയസ്സ് പറയാം ഉണ്ണി ഉണ്ണിയുടെ കയ്യിൽ അന്ന് ആ ഒരിടക്ക് ഉണ്ണിയുടെ കയ്യിലുണ്ടായിരുന്ന ഒരു തോക്കാണത് ഉണ്ണീനെ കൊന്നുകളഞ്ഞില്ലേ അതെ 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 അല്ലെ ഇതില് പെരുമ്പാവൂരുള്ള ഉണ്ണീനെ കൊന്നളഞ്ഞ് അതിന് ഞാൻ ഓൾറെഡി പോയി പടയണത് അതില് താൻ പ്രതിയാണ് അതെ അതെ ഒന്നാം പ്രതിയാണ് ഒന്നാം പ്രതിയാണ് അതെ അതെ അതെന്താ സംഭവം ഔറംഗസേബ് അത് സംഭവം എന്ന് പുള്ളിയുടെ പ്രശ്നങ്ങൾക്കും വേണ്ടി പുള്ളിയുടെ കുറെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഇടയ്ക്ക് ഒരു കുഴലും അടിച്ച് ഒരു ഗോൾഡ് അടിച്ചായിരുന്നു ഈ ഗോൾഡ് അടിച്ച കേരള പോലീസ് അറിയോ അതെല്ലാം അറിയാം എല്ലാം പോലീസുകാർ പിടിച്ചാ ആ എല്ലാവരും പിടിച്ചതാണ് പിടിച്ചിട്ടും സംബന്ധമായിട്ട് എല്ലാം ചോദിച്ചതാണ് കേരള പോലീസ് അറിയാമല്ലോ ഇപ്പൊ പെരുമ്പാവു ദുബായിൽ അറിയാം എന്റെ ഇടക്ക് വന്ന് അറിയാം പിന്നെ അവര് അന്വേഷണം എന്താണെന്ന് എനിക്കറിയില്ല കാര്യം ഇനിയിപ്പൊ പുതിയായിട്ട് പുതിയ അന്വേഷണം വേണ്ടി വരും കാര്യം ഇനി ദുബായിലുള്ള കുറെ പേരെ പറ്റിക്കിടപ്പുണ്ട് അവരെല്ലാരും പഠിച്ചിട്ട് വരുമ്പോ അത് കൂടുതലായിട്ട് അന്വേഷിച്ചിട്ട് വരും പെരുമ്പാവു കേരളത്തില് വരില്ലേ

ഷർട്ട് പാൻറ്റും മരിയുടെ പോയി പോയിൻ്റെ ഒരു ഷർട്ട് വരും പുള്ളിയെടുത്തു പോയിട്ട് സംബന്ധിച്ചാൽ ആ മാതിരി ഒരാണെങ്കിലും ബാക്കി വെച്ചിട്ട് പോകും ഗൾഫിലോട്ട് പോകുന്ന കുഴപ്പമുണ്ടായില്ല പക്ഷെ മുമ്പ് നമ്മൾ നിർത്തിക്കൊണ്ട് കുറേ കൂടി ആൾക്കാരെ പൈസ മേടിക്കുന്നത് എം സി ടി ഫൈസൽ ഒരു നൂറ് നൂറ്റമ്പത് കോടി പറ്റിച്ച മറ്റേ മലപ്പുറത്തുള്ളതാണ് ആ അവനും പുള്ളിയും കൂടി ഇടുന്ന കമ്പനി അടിച്ചിട്ട് ഇങ്ങനെ മറ്റുള്ളവരെ കുറെ ഫണ്ടുകൾ അതുപോലെ കൊറേ കൊണ്ടുപോയിട്ടുണ്ട് പിന്നെ ഈ കാര്യങ്ങളൊക്കെ പുള്ളിയുടെ അനീനും അറിയാൻ പറ്റുന്നുണ്ട് അനീനുണ്ടരണം എനിക്കിപ്പം എനിക്ക് പേടിയൊന്നും ഇല്ലെങ്കിൽ നിങ്ങളുടെ തുമ്പിൽ ഇരിക്കും നിങ്ങളൊന്ന് നമുക്കറിയാൻ എങ്ങനെയാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം മനസ്സിലെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് കഥ ഒന്നും പറയൂല്ലേ താങ്കൾ ജയിലിൽ ഒന്നും ആ ജയിലിൽ ഒരു കേസ് ഉണ്ടായിരുന്നു അതൊരു ത്രീ നോട്ട് സെവൻ ആ എന്നിട്ട് എങ്ങാട് തന്നെ മാറ്റി അത് ബെല്ലാരിക്ക് മാറ്റി ബെല്ലാരിക്കും മാറ്റി ആന്ധ്രാ അപ്പൊ ബെല്ലാരെ രാജ എണ്ണ മുമ്പിലേക്കണം ഇല്ല അങ്ങനെയല്ല അത് കേസിൽ ഇടയ്ക്ക് പെട്ടുപോകണു പെട്ടു പെട്ടുപോകും പെട്ടുപോകി പെരുമ്പാവും മനസ്സ് കംപ്ലീറ്റ് പടമാണ് കാണിച്ചത് പടം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ പടം നടക്കുന്ന വേറൊരാളൊരു ഗുണ്ടകണ്ഠം വില വില കളയാൻ പറ്റിയ ഒരു ഒരറ്റൊരാളാണ് ഗുണ്ടകൊക്കെ ഒരു ചെറിയ ക്വാളിറ്റി നമുക്ക് ഒന്ന് രണ്ടുപേരും നടന്നിട്ടുണ്ട് പൈസ കൊടുത്താണ് ഇതൊക്കെ ചെയ്യുന്നത് ആ പൈസ ഒന്ന് കൊടുക്കാൻ പറഞ്ഞു അതിൽ ഇത് കാണാണെങ്കിൽ ബഹുമാനപ്പെട്ട അനസേ നീ ഇത് കാണാണെങ്കിൽ ആ പൈസയിൽ നീ കൊടുത്ത് തീർക്ക് കൂടി തലക്ക് നമുക്ക് വെളിവില്ല അത് നിസാരകില്ല ആയിരത്തിഅഞ്ഞൂറ് ആയിരത്തി മുന്നൂറ് രൂപയുള്ളൂ അതുപോലെ കൊടുക്കാൻ പറ്റുള്ളതെങ്കിലും എനിക്ക് പണിക്കും പണിക്കുന്നത് ഇപ്പൊ ഗോൾഡിന്റെ ജ്വല്ലറിയൊക്കെ തുടങ്ങണ എന്റെ പുതിയ വീഡിയോസ് ഒക്കെ കണ്ടായിരുന്നു നീ ആദ്യം ഇതൊക്കെ ഒന്ന് തീർക്കുക ആദ്യം ഗോൾഡിന്റെ അല്ല എന്തൊരു ജ്വല്ലറിയും കാര്യങ്ങളും അവിടെ എന്തോ പരിപാടിയൊക്കെ ചെയ്യേണ്ടത് പറഞ്ഞായിരുന്നു അതല്ലേ കയ്യിലുണ്ടോ മാത്രം പറയല് മാത്രണ്ടോന്നു കാര്യം ഇവിടുന്ന് പോയിട്ടുണ്ട് അതായത് ഒരു എന്റെ അറിവില് ഒരു പത്ത് നൂറ്റമ്പത് സീയോളം ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട് അല്ല ഇത് അന്ന് ആദ്യമായിട്ടൊരു കൊലപാതകം അതിൽ നിന്ന് അനസ്തിൽ പെട്ടെന്ന് മാത്രമേ ഉള്ളൂ അനസ് ആയിട്ട് ഇത് ഒരാളുടെ മോന്തൊക്കെ അടിച്ചിട്ടുണ്ടോ അനസായിട്ട് ഇത് ആരെ തല്ലിയതോ അനസായിട്ട് അതിലൊരു ഈ ഗുണ്ട തല്ലിയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല ഞാൻ കണ്ടിട്ടുമില്ല അപ്പം അനസിൻ്റെ ഗുണ്ടകളൊക്കെ ഇവിടെ ഉണ്ട ആൾക്കാരൊക്കെ ഇല്ല എല്ലാവരും ഓരോ കാര്യങ്ങളും നോക്കി ഓരോ സ്ഥലങ്ങളിൽ നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ എല്ലാവരും പ്രശ്നത്തിലാണോ എല്ലാവരും ഈ ഫണ്ടിൻ്റെ വിഷയങ്ങളും പ്രശ്നങ്ങളായിട്ട് പോകാനാണ് അപ്പോൾ അങ്ങനെ ഇപ്പം ഔറംഗസേമ എത്ര കേസ് ഉണ്ട് ഇപ്പം എനിക്ക് പതിനാറ് കേസ് ഇപ്പം ഉണ്ട് ഓൾറെഡി ഇനിയിപ്പോൾ ഇതിലോട്ട് തുറന്നുകൊണ്ട് പോകാനാണ് താല്പര്യം ഇല്ല അങ്ങനെ അങ്ങനെ ഒരിക്കലും താല്പര്യമില്ല ഇപ്പോൾ ഞാൻ കുറേ നാളായിട്ട് കേസിലൊന്നും ഇടാണ്ട് മര്യാദയ്ക്ക് കിടക്കുന്നതാണ് അപ്പൊ ഇത് വളരെ വിഷമേ അതെ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പെട്ടിക്കലരാണ് പറ്റിക്കരുത് കാര്യം പുറത്തുള്ളവർക്കാർ നമ്മൾ തമ്മിൽ പറ്റിക്കുന്ന കേട്ടിട്ടുണ്ട് ഇത് നമ്മളെ ആൾക്കാരോട് നമ്മൾ എനിക്ക് ഒരു പക്ഷെ പുള്ളിയോടൊപ്പം നടക്കുമ്പോൾ വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റില്ല രണ്ടുപേരെ കണ്ടെ ഒന്നി പോയിട്ട് എന്നെ ഫോളോ ചെയ്യാൻ പറ എന്നെ ഫോളോ ചെയ്യാൻ പറഞ്ഞു വന്ന ആൾക്കാരുടെ ഞാൻ ഏറ്റവും കൂടുതൽ പുള്ളിനെ ഫോളോ ചെയ്യാൻ പറഞ്ഞത് ഇൻസ്റ്റയില് ഒരു വീഡിയോസ് ഒക്കെ ഇട്ടിങ്ങനെ ആൾക്കാർ കണ്ട് അങ്ങനെയൊക്കെ ഇങ്ങനെ പോകാൻ പുള്ളി പഴയ ഇതൊക്കെ കണ്ടേ ഇപ്പൊ തമിഴ് സിനിമയൊക്കെ കണ്ടിട്ടുണ്ടേ ഇപ്പോഴും ഷിയാസ് ഷിയാസ് ഓൾറെഡി ഉള്ളത് ഇവർ യും കാര്യങ്ങളൊക്കെ അയാൾ അതില് നിരപരാധിയാണ് അയാളുള്ള കാര്യങ്ങളൊക്കെ മാത്രമേ ഓ അപ്പൊ സിനിമാ അതെ കളികൾ കൊറേ ഉണ്ട് പക്ഷെ അത് ഇങ്ങനത്തെ ഒരു നാരി കളി നമ്മുടെ നാട്ടില് കൂടക്കമ്മമാരെ കാണിച്ചിട്ട് അവിടെ പോയിട്ട് ഒന്നും സോപ്പറേറ്റ് വിചാരിച്ചിട്ടില്ല ഏതായാലും അധികം നാളെ പോയിക്കാൻ പറ്റുന്നു പഠിക്കാൻ എനിക്കറിയാം പക്ഷെ കിട്ടണില്ല എന്നാണ് എൻ്റെ ധാരണ മംഗലാപുരം കേസിലൊക്കെ മട്ടർ കേസിലാണെങ്കിലും പുള്ളി വരുന്നില്ല ലീവ് വെച്ചിട്ട് അതെ അത് പോകുന്നില്ല അതിൽ പങ്കൊന്നുമില്ല ഇല്ല ഇല്ല

ശോകവസ്ഥയാണ് അതെ അങ്ങനെ ചെന്നപ്പോഴാണ് ആ വീഡിയോ ചുമ്മാ തമാശ കിട്ടതാണ് കാര്യം അത് കാര്യം ചിലപ്പോൾ സ്വന്തം കൂടപ്പറപ്പങ്ങളോട് പോലും അവനിത് കാണിക്കാറില്ല കാര്യം പറ്റിക്കില്ല എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ ഒരാളെ ഒരാളെത്തി കഴിഞ്ഞാൽ എത്ര നേരം കൊണ്ട് പറ്റിക്കാൻ പറ്റും ചിന്ത മാത്രമാണുള്ളൂ അല്ലാതെ അവൻ പറഞ്ഞാൽ ഇപ്പം ആൾക്കാർ അനസ് പെരുമാറുന്ന ഗുണ്ടയൊന്നുമല്ല അവനൊരാളെ തല്ലിയിട്ടുമില്ല അവനൊരാളെ ഒരു അവനൊരു കേസിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ആ കേസിൽ കൂടെ നിന്നിട്ട് കേസ് മാത്രമേ ഉള്ളൂ അവന അടിച്ചെന്നും പറഞ്ഞ ഒരു കേസിൽ വരെ റിസൾട്ട് വന്നിട്ടുണ്ടാവില്ല അല്ല പുള്ളി ഹോസ്പിറ്റലിൽ കാണുമ്പോൾ തോക്കെ ഹോസ്പിറ്റലിൽ കിടക്ക തോക്ക് ഞാൻ പറഞ്ഞില്ല ആ ഒരു ഇതിൽ തോക്ക് അടിയിലേക്കാണ്ട് വെച്ചതാണ് ആ തോക്ക് ആദ്യമായിട്ടാണ് പുള്ളി കാണുന്നത് തന്നെ പിന്നെ കണ്ടിട്ടുണ്ടാവും മറ്റേ തമിഴ് മോഡലൊക്കെ പുള്ളി തമിഴും ഇംഗ്ലീഷ് മോഡൊക്കെ കാണാറുണ്ട് അതിന്റെ തോക്ക് കണ്ടിട്ടുണ്ടാവും കുറെ പിൻപോല ഭയങ്കര സംഭവമാണ് ഇവിടെ പാപ്പട്ടർ സഹായിക്കുന്നു അരി കൊടുക്കുന്നു പിന്നെ ഞാൻ പറഞ്ഞ പോലെ എൽ ജെ പി ചേരുന്നു രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് ജെ പിന്നു എൽ ജെ പിന്നെ അവര് എടുത്തു കളഞ്ഞായിരുന്നു ടുത്ത് കളഞ്ഞു കളഞ്ഞായിരുന്നു ഇല്ല ഇപ്പില്ല മൂന്ന് മാസം നാലു മാസം അവിടെ തന്നെ ഒരാളുടെ ഒരു മണിന്ന് പറഞ്ഞ ഒരാളുടെയാണ് അയാളത് ഫിലിമിനൊക്കെ വാടക കൊടുക്കണായിട്ട് മണി മണി മണിപ്പുറത്തോടി അല്ല ഇല്ല അവിടുന്ന് വിട്ടു പോന്നു പുള്ളി ദുബായിക്ക് പോകണത് പോണി പ്രതിയാവോ ഇല്ല മണി പ്രതിയാവേണ്ട കാര്യമില്ല മണി ഓൾറെഡി വീട് വാടക കൊടുത്താണ് മാറ്റുകയും ചെയ്തു മാറ്റം ചെയ്തു അപ്പൊ അവിടുന്ന് ആണ് അനസ് ദുബായിക്ക് പോകുന്നത് അതെ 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 അല്ലേ ആ അപ്പൊ എന്തായാലും പല പല വാർത്തകൾ വന്നി അപ്പൊ ഞാൻ നിങ്ങളെ നോക്കി കുറെ നടക്കണം അല്ല പുള്ളിയുടെ ഇതില് ശരിക്കും ആരാധകർ കുറെ ആൾക്കാരെ കണ്ടിട്ടുണ്ട് പക്ഷെ എല്ലാവരുടെ ഒരു പ്രത്യേക ശ്രദ്ധിക്കി ഇതുപോലെ പറ്റിക്കുന്ന ഒരു മനുഷ്യന് ഇനി വേറെ ആരും കണ്ടില്ല കാര്യം നിങ്ങളൊന്ന് അടുത്ത് നോക്കി കഴിഞ്ഞാൽ മാത്രം അറിയാൻ പറ്റും നിങ്ങൾ ഒരു മെസ്സേജ് കിട്ടാൻ അടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും നിങ്ങളിൽ എത്ര ഫണ്ടുണ്ടോ അത് നിങ്ങൾക്ക് നഷ്ടപ്പെടും നൂറ് ശതമാനം ഉറപ്പാണ് പുള്ളി ഗ്യാരണ്ടി അതാണ് പെരുമ്പാറെ കുറിച്ച് പറയാനുള്ളത് പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇദ്ദേഹം വളരെ പിന്നെ എന്താ പറയാ ആൾക്കാർക്ക് നന്മകൾ ചെയ്യുന്നൊരു വ്യക്തി പതിനാറ് വണ്ടികളിൽ വരുന്നു ഡോറ് തുറന്നു കൊടുക്കുന്നു പിന്നെ സിനിമ എന്ന് പറയാൻ മമ്മൂട്ടിയും മോഹൻലാലും പോകുന്ന പോലെ ബോഡി ഗാർഡ്സ് മുമ്പിൽ മാറ്റി നിർത്തുന്നു പെരുമ്പാറനസ് വരുമ്പോൾ ആ വീഡിയോസിൽ ബോഡി ഗാർഡ് വന്ന് പോണ മാത്രം വീഡിയോ കാണും അത് കഴിഞ്ഞ് വൈകിട്ട് നാലര ആവുമ്പോൾ അവർക്ക് ശമ്പളം കൊടുക്കാനുണ്ടാവും രൂപ വെച്ചാണ് കൊടുക്കുന്നത് ഈ ബോഡി ഗാർഡ് അവസാനം പൈസ കൊടുക്കാനില്ലാണ്ടാവും വട്ടം കൂടി ലോക്ക് ചെയ്യുമ്പോഴും ഞങ്ങൾ എന്നെ പിടിച്ചു മാറ്റാനൊക്കെ ഈ പെരുമാറസിന്റെ നടക്കുന്ന ബോഡി ഗാർഡ് ബ്ലോക്ക് ചെയ്യുവ ആ പൈസ കൊടുക്കണ്ട വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞല്ല നാലു മണി വരെ ഡ്യൂട്ടി കൊള്ളു പിന്നെ ആത്മാർത്ഥമായിട്ട് കുറച്ച് പേരുണ്ടായിരുന്നു മഞ്ഞുമ്പൂള്ള ആശാൻ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ ആത്മാർത്ഥമായിട്ട് നിന്നായിരുന്നു അവരെ വരെയും പുള്ളി പഠിച്ചിട്ട് അവിടുന്ന് പോയത് എല്ലാരും അവസാനം വരെയും അവരെല്ലാരും ആത്മാർത്ഥമായിട്ട് പൈസക്ക് വേണ്ടിട്ട് മാത്രം നിന്ന് പൈസക്ക് വേണ്ടിയിട്ട് മാത്രം എല്ലാവരും കളിപ്പിച്ചിട്ട് വിട്ടുപോയതാണ് ആ പെരുമ്പാവരനസ് എന്തൊരു കാര്യം ചിന്തിക്കണം നീ പറ്റിച്ചും മൂഞ്ചിച്ചും പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരിക്കലും നാട്ടിലെത്തുമെന്നും എന്തെങ്കിലും ഒരിക്കലും നിന്റെ മുമ്പിൽ കാണുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടി നമ്മളിരിക്കണത് എന്തായാലും നീ വന്ന് പെടും അന്ന് നിന്റെ ടിക്ടോക്കും വീഡിയോസും ഒന്നും അല്ല ഉണ്ടാവണത് അത് നീ പ്രതീക്ഷിച്ചിരുന്നോ നീ എന്തായാലും വീഡിയോ കയ്യിൽ സൂക്ഷിച്ച് ഒരു ഇരുപത്തിനാല് മണിക്കൂർ കണ്ടോ കാര്യം അതിനുള്ള ടൈമ് നിനക്കുള്ളൂ അല്ലുപിടിക്കാനല്ല കാര്യം പറഞ്ഞതാ അത് മനസ്സിലാവും വീട് കാണുമ്പോൾ തന്നെ തല്ലി പിടിച്ച് അല്ല അത് വഴക്കുണ്ടാക്കണല്ലാണ് പുള്ളിക്ക് പുള്ളിക്ക് വേണ്ടി ജീവിതം കളഞ്ഞ കുറെ ആൾക്കാരുണ്ട് അവരെല്ലാരും ഇത് നന്നാവണേ നന്നാവട്ടെ ഇതുകൊണ്ടും നന്നാവൂല പോയിട്ട് എന്തായാലും അവിടുത്തെ കുറച്ച് ആൾക്കാരെ പറ്റി കൂടി ഒരു ഒന്നര മാസം എടുത്തു നമുക്കറിയാം അല്ല ഞാൻ ആലോചിക്കുന്നത് ഷിയാസ്കരീ സിനിമ ഈ സിനിമ ഷിയാസ് ഷിയാസ് കരീം ഫ്ലവർ ടീമിലെ പുള്ളി നല്ലൊരു മനുഷ്യനാണ് അവര് വല്ലതെ അങ്ങനെയായിരിക്കും അങ്ങനെയുള്ള ബന്ധങ്ങളാണ് എന്നാണ് എന്റെ അറിവ് അല്ല അങ്ങനെ വല്ല ബന്ധം ആയിരിക്കും ആയിരിക്കാം എനിക്കറിയില്ല അത് ഷിയാസ് ആയിട്ടുള്ള ബന്ധം കറക്റ്റ് എനിക്കറിയില്ല ഞാനുള്ള ബന്ധം ഉണ്ടായില്ല ഞങ്ങൾ പോയതിനു ശേഷം എന്ന് വെച്ചാൽ ഈ കയറി പോകുന്നതിനും ഒരാഴ്ച മുമ്പുള്ള ബന്ധങ്ങൾ ഉണ്ടാവുന്നു കാര്യം വീടിന്റെ അടുത്ത് വരെ കുറെ ആൾക്കാർക്കും എല്ലാവർക്കും പണ്ട് കൊടുക്കാനില്ലാത്ത ആൾ ആരും ഉണ്ടാവില്ല എന്നെല്ലാവരും പറ്റിച്ചിട്ട് പോയതാണ് ശരിക്കും ഞങ്ങളുടെ ഭാഷ മോചിച്ച് പോയി എന്ന് പറയാൻ ഇത്ര മാത്രം പറയാനുള്ളു അതെ പറയാണെങ്കിൽ ഒരുപാടുണ്ട് പക്ഷെ എനിക്ക് ഇത്രയും പറഞ്ഞ് നിർത്താൻ അപ്പം എന്തായാലും നിങ്ങൾ തല്ലുപിടിക്കാണ്ട് സ്നേഹത്തോടെ എല്ലാ കാര്യങ്ങളും തീർക്കുക പിന്നെ കേസൊക്കെ നടത്തണത് അതൊക്കെ കറക്റ്റായിട്ട് കോടതിയിൽ പോയി ഹാജരാകുക പോലീസുകാരെ വിളിപ്പിക്കുമ്പോൾ നമ്മൾ ചെല്ലുവോ അല്ലേ തീർച്ചയായിട്ടും കേരള പോലീസ് തന്നെ മെയിൻ ആൾക്കാർ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർക്ക് നമ്മൾ ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം അല്ലെ തീർച്ചയായിട്ടും കേരള പോലീസുകാർ നമുക്ക് രാവും പകലും ഇല്ലാതെ പണിയെടുക്കുന്ന ആൾക്കാരാണ് തീർച്ചയായിട്ടും അപ്പം നമ്മൾ അക്രമം നടത്തുമ്പോൾ അവർ വന്ന് പിടിക്കും അവരുടെ ഡ്യൂട്ടി അതാ അല്ലെ ആ തീർച്ചയായിട്ടും അപ്പൊ കേരള പോലീസ് എന്താ പറയാ അവർ കേരള പോലീസ് ഒന്നും പറയാനില്ല ഇപ്പോൾ കഴിഞ്ഞാൽ ഇപ്പൊ ഇപ്പോഴും ഞാൻ മര്യാദ ഇപ്പോൾ ഒരുവിധം എൻ്റെ കാര്യം ഇവർ വരണമെങ്കിൽ ഒരു കേസുകളൊക്കെ വിട്ട് മര്യാദ കിടക്കുകയാണ് ഇപ്പോൾ ഒരു ഒന്നും മൂന്ന് വർഷമായിട്ട് എനിക്ക് കേസൊന്നുമില്ല ഞാൻ മര്യാദക്ക് എന്റെ ലൈനിൽ പോകണേ പിന്നെ ഈ ആരിലൊക്കെ പറഞ്ഞാൽ ചില വീടുകളൊക്കെ ചെയ്യും മാന്താം വന്ന ചൊറിയും അങ്ങനെയൊന്നുമില്ല നമ്മൾ മാന്താം വന്ന കയറി നിവൃത്തികളു കൊണ്ട് ചെയ്യാൻ കാര്യങ്ങളാണ് പറച്ചിലൊന്നുമില്ല മനസ്സിനാണെങ്കിലും മര്യാദ കാര്യങ്ങളറിയാം അതുകൊണ്ട് മനസ്സ് എത്രയും പെട്ടെന്ന് മറ്റുള്ളവരുടെ കടങ്ങൾ തീർക്കാം എന്നിട്ട് നീ അവിടെ പോയിട്ട് എന്തുവെല്ലാം ചെയ്യുക അത് നമുക്ക് പ്രശ്നമല്ല